ഹായ് എവരിവൺ, ഞാൻ Benzy. Welcome to my YouTube channel. നമ്മുടെ YouTube channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ വളരെ എളുപ്പത്തിൽ മയോണീസ് ഉണ്ടാക്കാമെന്നാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാനൊരു ഈ വീഡിയോയിൽ പറയുന്നു. അതിന് വേണ്ട സാധനങ്ങൾ: 2 മുട്ടയുടെ മഞ്ഞ, ചിലർ മുട്ട ഫുൾ ചേർക്കാറുണ്ട്. ഞാനിവിടെ 2 മുട്ടയുടെ മഞ്ഞ മാത്രമാണ് എടുത്തിരിക്കുന്നത്. 1 സ്പൂൺ കടുക് പൊടിച്ചത്, നാരങ്ങാ നീര് 2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ, അത് ഒലിവ് ഓയിലാണെങ്കിൽ വളരെ നല്ലത്, അതില്ലെന്നുണ്ടെങ്കിൽ സാധാരണ എണ്ണ, ഇത് 2 സ്പൂൺ. ഇനി ഇത് ചെയ്യേണ്ട വിധം: മുട്ടയുടെ മഞ്ഞയും കടുക് പൊടിയും നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും മിക്സി ജാറിലിട്ട് ഒരു 30 സെക്കൻഡ് അടിക്കുക. അതിനുശേഷം അല്പം എണ്ണയൊഴിച്ച് വീണ്ടും അടിക്കുക. ഞാൻ 2 സ്പൂൺ എണ്ണയാണ് പറഞ്ഞത്, അല്പം വേണേൽ കൂട്ടാം, കുഴപ്പമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ എണ്ണയൊഴിച്ച് എത്രമാത്രം കട്ടി വേണമോ അത്രയും എണ്ണയൊഴിച്ച് ബ്ലെൻഡ് ചെയ്താൽ മയോണീസ് ആകും. എണ്ണ ലേശം ലേശം ചേർത്ത് കുറച്ച് സമയമെടുത്ത് ഇത് അടിച്ചെടുത്താൽ നല്ല കട്ടിയായിട്ട് കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണ ഒട്ടും കൂടരുത്, കൂടിയാൽ ഇത് പിരിഞ്ഞു പോകും. പിന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. ഇങ്ങനെയാണ് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ മയോണീസ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഇനി ഇങ്ങനെ അല്ലാതെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ റെസിപ്പി ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അതെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ റിപ്ലൈ ഇടുക. അപ്പോൾ ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.